അയ്യപ്പൻകോവിൽ തോണിത്തടിയിൽ പുലിയിറങ്ങിയതായ അഭ്യൂഹം. തോണിത്തടി പടന്നമാക്കൽ രാമചന്ദ്രനും തൊഴിലാളി സ്ത്രീയുമാണ് പുലിയെ കണ്ടത്. കുരുമുളക് പറിക്കുന്നതിനിടയിലായിരുന്നു പുലിയെ കാണാനിടയായത്. ഉടൻ തന്നെ ഓടി രക്ഷപ്പെടു പെട്ടതായും ഇവർ പറയുന്നു. വിവരമറിഞ്ഞ മുരിക്കാട്ടുകുടി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധനയും നടത്തി.
തോണിത്തടി പടന്നമാക്കൽ രാമചന്ദ്രനും തൊഴിലാളിയായ കുഞ്ഞോമനയും കൃഷിയിടത്തിൽ കുരുമുളക് പറിക്കുന്നതിനിടയിലാണ് ആരോ നടന്നു വരുന്നത് പോലെ ശബ്ദം കേട്ടത്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പുലി ഇവർ പണിയെടുക്കുന്നതിന്റെ കുറച്ച് അകലെയായി നടന്നു പോകുന്നത് കാണുകയായിരുന്നു. നല്ല വലിപ്പമുള്ള പുലിയായിരുന്നുവെന്നാണ് ഇവർ പറയുന്നത്.
മുളക് പറിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കൊടിയെ കൊടിയെ നിന്ന് നോക്കിയപ്പോൾ മനുഷ്യൻ ചവിട്ടി വരുന്ന പോലെ സൗണ്ട് കേട്ടു. അപ്പം പലരും മനുഷ്യരായിരിക്കും എന്ന് വിചാരിച്ച് വിറക് പെറുക്കാനൊക്കെ ആളുകൾ കയറി വരും. അപ്പം അത്ര ശ്രദ്ധിച്ചില്ല. പിന്നെ ഇത് മുകളിലേക്ക് മുകളിലേക്ക് ചവിട്ട് വരുന്ന ഗ്രാമ്പുമൊക്കെ പറിക്കാറായി കിടക്കുക, താന്ന് നിൽക്കുന്ന ചെടിയാണ്. ഇനി വല്ലവരും പറിക്കാൻ വന്നതാണോ എന്ന് നോക്കാമെന്ന് വിചാരിച്ച് ചെല്ലും നോക്കുമ്പോൾ പുലിയാണ്. പുലി കണ്ടത് ഞങ്ങൾ ചാടി ഓടി രക്ഷപ്പെട്ടു പോരുവായി. പിന്നെ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചിട്ടുമുണ്ട്.
ഇവരുടെ പുരയിടത്തിന് മുകളിലുള്ള ഭൂമി കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ താവളം ഉറപ്പിച്ച പുലി രാമചന്ദ്രന്റെ കൃഷിയിടത്തിന് മുകളിലുള്ള പടുതാക്കുളത്തിൽ നിന്നും വെള്ളം കുടിക്കാൻ എത്തിയതാണെന്നാണ് രാമചന്ദ്രൻ പറയുന്നത്.
മുളക് ഇതേമാതിരി പറിക്കായിരുന്നു. അപ്പോഴാണ് ഈ കാൽപാദത്തിന്റെ ഇതൊക്കെ നടന്ന് പോകുന്ന കണ്ടത്. അപ്പോൾ തന്നെ ആ പുലി ഇവിടെ വരെ എത്തിയിട്ട് അങ്ങോട്ട് നടന്ന് മേളിലോട്ട് കയറിപ്പോയി. മേളിലോട്ട് ആ പുലിയെ കണ്ടുവായിരുന്നു.
പുലി ആലടി കുന്ന് ലക്ഷ്യമാക്കിയാണ് പോയത്. പുലിയെ കണ്ട വാർത്ത പരന്നതോടെ പ്രദേശത്ത് ഭീതിയും വർദ്ധിച്ചു. സമീപ പ്രദേശങ്ങളിലൊക്കെയും പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞ സ്ഥലങ്ങളിൽ വനം വകുപ്പ് ക്യാമറ സ്ഥാപിച്ചിരുന്നു. പുലിക്ക് പകരം പതിഞ്ഞത് കൂരമാനും എലിയും പൂച്ചപ്പുലിയുമാണ്. തോണിത്തടി പുലിയെ കണ്ടെന്ന വാർത്ത പരന്നതോടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുലിയുടേതിന് സാമ്യമായ കാൽപ്പാടുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Idukki vision news, Ayyappancoil.